വൈക്കത്ത് വീടിൻ്റെ ഓടിളക്കി മാറ്റി അകത്ത് കയറിയ മോഷ്ടാക്കൾ 55 പവനോളം സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ചു. ആറാട്ടുകുളങ്ങര തെക്കേ നാവള്ളിൽ എൻ.പുരുഷോത്തമൻ നായരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ ആശുപത്രിയിൽ പോയിരുന്ന സമയത്താണ് മോഷണം നടന്നത്.
ഗൃഹനാഥനും ഭാര്യയും മകളെ തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ ചികിത്സയ്ക്കായി ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നതിനാൽ സംഭവ സമയത്ത് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയപ്പോഴാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. അലമാരയിലെ വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് അപഹരിക്കപ്പെട്ടത്.
ഞാനിന്നലെ 9 മണിക്ക് ആശുപത്രി പോകേണ്ട ഒരാവശ്യം വന്നപ്പോൾ നേരെ ചേർത്തല ഹോസ്പിറ്റലിലേക്ക് പോയി. കാറിലാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നേരം അവിടെ തിരിച്ചു പോകാൻ പറ്റത്തില്ല, പിറ്റേ ദിവസമേ പോകാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. കൊണ്ടുപോയ പേഷ്യൻറ്റിനെ കൊണ്ട് തിരിച്ചു പോരാൻ പറ്റാതെ വന്നു. ഞാൻ പോയ വണ്ടി കൊണ്ടുപോയ ഡ്രൈവർ തിരിച്ചു കൊണ്ട് 12 മണിയായപ്പോൾ വീട്ടിലിട്ടിട്ട് അയാൾ വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞ് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് 3 മണിയായപ്പം വീട് തുറക്കാൻ നോക്കുമ്പം അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കണതായിട്ട് മനസ്സിലായി. അപ്പം നേരെ അടുക്കളയുടെ വശത്തും കിഴക്ക് വശത്തും പോയി നോക്കിയപ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നു, കോണി ചാരിയിട്ടുണ്ട്. ഓട് പൊളിച്ച് അകത്ത് കയറി മച്ച് പൊളിച്ച് ആൾ കള്ളൻ കയറി സ്വർണവും സാരിയൊക്കെ വലിച്ച് എടുത്തിട്ട് 4 അലമാരി ഉണ്ടായിരുന്നു, നാലും ഇതായിട്ട് വലിച്ചു വാരിയിട്ടിരിക്കുകയായിരുന്നു. അതിലൊരു അലമാരിയിലാണ് സ്വർണം വച്ചിരുന്നത്.
മച്ചു തുറക്കാനായി മോഷ്ടാക്കൾ ഉപയോഗിച്ച കമ്പിപ്പാര വീടിനകത്തു നിന്നും കണ്ടെത്തി. വൈക്കം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസും കോട്ടയത്തു നിന്നും വിരലടയാള വിദഗ്ധനും സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. News desk, Outline Kerala.